നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, ഇഷ്ടമായിട്ടുള്ള അഫയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. അതുപോലെ ഞാൻ ഈ ഒരു വർഷത്തെ, അതായത് ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്കൊരു ഓഫർ ഇട്ടിട്ടില്ല. അതായത് പേഴ്സണൽ റീഡിങ്ങിന് ഞാനൊരു ഓഫറൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇനി അതായത് ഈ ഒരു മാസം എൻഡ് ആവാറായല്ലോ, അപ്പോൾ ഞാനൊരു ഓഫർ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഈ മാസം ആദ്യം എനിക്കൊരു യാത്ര ഉണ്ടായിരുന്നു, തീർത്ഥയാത്ര ഉണ്ടായിരുന്നു, ദ്വാരകാ യാത്ര. അപ്പോൾ ആ ഒരു തിരക്ക് കാരണം എനിക്കൊരു ഓഫർ ഇടാനോ നിങ്ങൾക്കൊരു ഓഫർ തരാനോ എന്നെ കൊണ്ട് പറ്റിയില്ല. കാരണം ഒരു 10 ദിവസത്തെ യാത്രയായിരുന്നു. അതുകൊണ്ട് ജനുവരി 3 to 13 വരെയുള്ള ഒരു യാത്രയായിരുന്നു. അപ്പം ആ ഒരു തിരക്ക് കാരണം ഇതിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇന്ന് 21-ാം തീയതി അല്ലേ, അപ്പോൾ ജനുവരി 30-ാം തീയതി വരെ നമുക്കൊരു ഓഫർ ഉണ്ടായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് ഓഫർ ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, പേയ്മെന്റിൽ റിഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം. ഇവിടെ the star കാർഡാണ് കാണിക്കുന്നത്. റിലേഷനിലെ ചേഞ്ച് വരും, ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പ്രതീക്ഷ തരുന്നൊരു എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ഹോപ്പ് നിങ്ങൾക്ക് മുന്നോട്ടുണ്ട് എന്നുള്ള ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. The hanged man ആണ് ഇവിടെ. ഇപ്പോൾ ഈ ഒരു റിലേഷൻ ഒന്ന് സ്റ്റെക്ക് ആണെന്ന് തന്നെ കാണിക്കുന്നത്. മുന്നോട്ട് വരുന്ന ഒരു എനർജി അല്ല, കംപ്ലീറ്റ്ലി സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ്. ഒരു ഈഗോ വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഈഗോസ്റ്റിക് ആയിട്ട് റിലേഷന് ഒരു ആക്ഷൻ എടുക്കാതെ ഇപ്പം ആര് ഒരു മുന്നോട്ട് വരും എന്നുള്ള രീതിയിൽ ഒരു ഈഗോ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് അവർ ഈഗോസ്റ്റിക് ആയിട്ട് ഒരു ആക്ഷൻ എടുക്കാതെ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട് അവർക്ക്. പക്ഷെ എന്നാലും അവരിപ്പം മുൻതൂക്കം കൊടുക്കുന്നത് ഈ അവരുടെ ഈഗോക്കാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വാശിക്കാണ് അവര് മുൻതൂക്കം കൊടുക്കുന്നത് എന്നുള്ളത് കാണിക്കുന്നത്.
പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അവര് തീരെ മെച്യൂർഡ് അല്ലാതെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ഒരു മെച്യൂരിറ്റി കുറവ് തന്നെയാണ്. ഈ റിലേഷൻ ഇങ്ങനെ ഡീൽ ചെയ്താൽ അത് ചിലപ്പോ എൻഡായി പോയാലോ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ളൊരു പേടിയൊന്നും അവർക്കില്ല. അവരവരുടെ വാശിയും ദേഷ്യവും ഇഷ്യൂസൊക്കെ പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവരിപ്പോ ഇന്റൻഷൻ. അവരുടെ ഇന്റൻഷൻ അങ്ങനെയാണ്. അവർ ഈ റിലേഷൻ ഒരു സീരിയസ് ആയിട്ടല്ല ഡീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിലും അത് ഡീൽ ചെയ്യുക എങ്ങനെയാണ്, റിലേഷൻ എങ്ങനെ കൊണ്ടുപോവുക, സത്യം പറഞ്ഞാൽ നിങ്ങളെ പേഴ്സൺ അത് അറിയില്ല. അവര് ഒരു റോങ് ആയിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അവർക്ക് ഈ റിലേഷൻഷിപ്പ് എങ്ങനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്നറിയാതെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതിനെ ഒരു സീരിയസ് ആയിട്ട് ഡീൽ ചെയ്യാൻ അവർക്ക് അറിയില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The wheel of Fortune ആണ്. ഇവിടെ കാർമിക് സിറ്റുവേഷൻ ആണ്. ഒരു കർമ്മ, നിങ്ങൾക്ക് പെയിൻ തരുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കർമ്മയിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലി അഡിക്റ്റഡ് ആയിരുന്നു. നിങ്ങൾ ഈ പേഴ്സണെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഇവരെ പാമ്പർ ചെയ്യുക, കെയർ ചെയ്യുക, നിങ്ങളെപ്പോഴും അങ്ങോട്ടൊരു ഗിവറായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക, നിങ്ങളെല്ലാ കാര്യങ്ങളും അവർക്ക് സപ്പോർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും. അതായത് ഇപ്പൊ സ്നേഹം നിങ്ങൾ കൊടുക്കുന്നതാണെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ആളെ സ്നേഹിക്കുക, ഒരു ഇമോഷണൽ അഡിക്ഷനിലോട്ട് നിങ്ങൾ പോവുക, അതുപോലെ ആൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുക, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക, എല്ലാ രീതിയിലും നിങ്ങളൊരു കെയറിങ് പേഴ്സൺ, ഒരു അമ്മ കുഞ്ഞിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഒരു വാത്സല്യം നിങ്ങൾ ഭയങ്കരമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് നിങ്ങൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു കെയറിങ് ആണ് ഇവിടെ നിങ്ങൾ ഒരുപാട് കൊടുത്തുപോയി, അത്രയും കൊടുക്കാൻ പാടില്ലായിരുന്നു. നിങ്ങൾ എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ബൗണ്ടറി വേണം. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാതെ നിങ്ങൾ ഈ റിലേഷനിൽ നിന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചെയ്തതിനൊന്നൊരു വാല്യൂ അവർ കാണുന്നില്ല എന്നുള്ളതാണ്. ആ വാല്യൂ കാണാത്തത് കൊണ്ടാണ് അവർ ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നതും. ഓക്കെ, അവർ ഈ റിലേഷൻ അത്ര സീരിയസ് ആയിട്ട് കാണാത്തത് നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും നിങ്ങൾ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടാണ്. നിങ്ങൾ അവരെ കെയർ ചെയ്യും, നിങ്ങൾക്കൊരിക്കലും അവരെ വിട്ടുപോകാൻ പറ്റില്ല, അത്രയും നിങ്ങൾ അഡിക്റ്റഡ് ആണെന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്ത് എന്തും ചെയ്യാം എന്നുള്ളൊരു മനോഭാവം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ആ രീതിയിലൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപാട് ഇവിടെ ഒരു ഗിവറായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ട് ഇപ്പൊ നിങ്ങൾ വേദനിക്കുകയാണ്, കാരണം ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ആ ഒരു സ്നേഹം എന്നോട് കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പം ഇവരാണെങ്കിൽ ഇവർക്ക് ഇത്രയും കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് നിങ്ങൾ കൊടുക്കുന്നതിന്റെ വാല്യൂ മനസ്സിലാവുന്നില്ല. നിങ്ങൾ അർഹിക്കുന്ന ഒരു രീതിയിലാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒരു സ്നേഹിക്കുന്ന പേഴ്സണാണ് നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ളതെന്ന് വിചാരിച്ച് നിങ്ങൾ എന്തും ചെയ്തു കൊടുക്കുക, എന്ത് രീതിയിൽ ആളെ ട്രീറ്റ് ചെയ്യുക, നിങ്ങളിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിനൊരു വാല്യൂ ഇല്ലാണ്ടാവുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് അത്രയും ആവശ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇവരോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും സ്നേഹവും അറ്റൻഷനും അവർക്ക് കൊടുത്തോണ്ടേയിരിക്കുന്നു. അപ്പൊ അതിനൊരു വാല്യൂ ഇല്ലാണ്ടാവുന്നു, അവർക്കതിനൊരു വിലയില്ല. അപ്പൊ അങ്ങനെ ആണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ വാല്യൂ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു കെയറിങ് നിങ്ങൾ അവർക്ക് കൊടുക്കരുത്. അത്രയും നിങ്ങൾ ഡിപ്പെൻഡഡ് ആവരുത് അവരോട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് മാറി നിൽക്കണം. അതാണ് അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരുന്നത് കേട്ടോ. ഫോർ ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ. അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളെ ഒരു സ്നേഹം നഷ്ടപ്പെട്ട് അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം അവരിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ് എന്നുള്ളത് അവർക്കറിയാം. അതിന്റെ ഒരു നിങ്ങളുടെ ആബ്സെൻസ് കൊണ്ട് അവർ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ ഓഫ് പെന്റിക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട് ഇവിടെ. ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസും കാണിക്കുന്നുണ്ട്. അതായത് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നിങ്ങളുടെ പേഴ്സന്റെ മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഓക്കെ അത് കേൾക്കുന്ന വിശ്വസിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അവര് മറ്റുള്ളവർ പറയുന്നത് കൂടി അവര് ഓക്കെ അത് ശരിയാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഒരു സൈഡ് മനസ്സിലാക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ് ഇവിടെ. ഒരു തേർഡ് പേഴ്സൺ, ചിലർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പ് പോലെ, അതായത് അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൺ അവരുടെ ലൈഫിലുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ. ഒരു ഗ്രോത്ത് വരാത്തൊരു എനർജിയാണ് ഇവിടെ. എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഫീലിങ്സിൽ നിങ്ങളെ പേഴ്സൺ ഇരിക്കുന്ന ഒരു എനർജിയാണ്. അവര് അത് ഇവിടെ ഒരു മാറ്റം, ചേഞ്ച് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് അവരെ എഫേർട്ട് ഇടില്ല, നിങ്ങൾ എഫേർട്ട് ഇടണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ആബ്സെൻസ് അവരെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. The chariot കാണിക്കുന്നുണ്ട്. സമയമെടുത്തായാലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും. അവർക്ക് എന്തായാലും ഈ റിലേഷൻ വേണ്ട, കംപ്ലീറ്റ്ലി വേണ്ട എന്ന് വെക്കാൻ അവർക്ക് പറ്റില്ല. അവരെന്തായാലും ഈ റിലേഷനിലോട്ട് തിരികെ വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ സ്റ്റെക്കായി നിൽക്കുന്ന എനർജി ആണെങ്കിലും മുന്നോട്ട് അവരുടെ ഒരു ആക്ഷൻ ഉണ്ടാവുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കാം.
Thinking എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ഫോർ കപ്സ് എനർജി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. Let go of fear എന്നാണ് കാണിക്കുന്നത്. ഇവരെ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. ആ ഒരു ഫിയറിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. അതിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻ കിട്ടുള്ളൂ. ആ ഒരു ഫിയർ ആണ് നിങ്ങൾക്ക് നിങ്ങളെ പേഴ്സണുമായിട്ട് നിങ്ങളൊരു ഇമോഷണൽ അഡിക്ഷനിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം കേട്ടോ. സ്പാർക്ക് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടൊരു സ്പാർക്ക് ഫീൽ ചെയ്തായിട്ടാണ്. നിങ്ങളുടെ പേഴ്സണും അതുപോലെ തന്നെയാണ്. ഒരു എന്തെന്നില്ലാത്തൊരു താല്പര്യം, ഇഷ്ടം, ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്ന ഒരു ഫീലിങ്സ്, അത്രയും ഒരു സോൾഫുൾ ആയിട്ടുള്ള ഒരു ബോണ്ടിങ് നിങ്ങൾ തമ്മിലുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം. ടേക്ക് ആക്ഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക. നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചൊരു ആക്ഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ എന്നെ വിട്ടുപോയാലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് ഉണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ ഇവരോട് തുറന്ന് ചോദിക്കുന്നുണ്ടാവില്ല. എനിക്കിത് വേദനയാവുന്നുണ്ട്, എനിക്കിത് പെയിൻഫുൾ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്ന് നിങ്ങൾ തുറന്ന് പറയുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങളിത് തുറന്ന് പറയണം എന്നുള്ളതാണ്. ഒരു ക്ലാരിറ്റി വരുത്തണം. ഒരു കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു ബോണ്ടിങ് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തുറന്ന് പറയണം എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1994, തൃക്കേട്ട, ഫെബ്രുവരി, നവംബർ, ഭരണി, അനീഴം, രോഹിണി, 1985, letter S, Avittam, letter J. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.